J B Koshy commission report നടപ്പിലാക്കുക, സെന്റ് തോമസ് ദിനമായ ജൂലൈ മൂന്നിന് അവധി ദിനമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൃശൂർ അതിരൂപത ആചരിക്കുന്ന അവകാശ ദിനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ പള്ളികളിൽ പ്രതിഷേധ ജ്വാലയും ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു.
പള്ളിക്കുന്ന് അസംപ്ഷൻ പള്ളിയിൽ നടന്ന അവകാശ പ്രഖ്യാപന സദസ്സും ഒപ്പുശേഖരണവും വികാരി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് സെക്രട്ടറി സിനീഷ് കരുവന്നുകാരൻ പ്രമേയം അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ഫ്രാൻസിസ് പുത്തൂക്കര, ട്രസ്റ്റി ആന്റണി കുറ്റൂക്കാരൻ, പി സി ജോസ്, ജോയ് ആറ്റുപുറം, ജിജോ തൊമ്മാന എന്നിവർ പ്രസംഗിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
അതോടൊപ്പം സഭയുടെ അവകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. ഇതൊരു ആവശ്യമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതേ ദിവസം പൊതു അവധിയായി പ്രഖ്യാപിക്കാനാണ്. നമ്മുടെ വിശ്വാസ കാര്യങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്കും ഇതേ ദിവസം അവധി കിട്ടിയില്ലെങ്കിൽ.
നമുക്കെല്ലാവർക്കും ഈശോയുടെ വിശ്വാസം പകർന്നു തന്ന വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാള് നമ്മളിന്ന് ആചരിക്കുകയാണ്. ഈ ദിവസം തന്നെ.
കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച് പഠനം നടത്തുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച Justice J B Koshy commission report സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല.
നമുക്കറിയാവുന്ന ഏറെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മുടെ ദുക്റാന തിരുനാള്. ആദ്യമായിട്ട് എല്ലാവർക്കും ദുക്റാന തിരുനാളിന്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്നേ ദിവസം നമുക്ക് അവധി.